Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മേഘയും ഭർത്താവ് സൽമാനും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെയ് രണ്ടിലും എന്ന പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ച് പ്രണയത്തിലായതിനു ശേഷമാണ് ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ സൽമാനും മേഘയും ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മേഘയുടെയും സൽമാന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു വ്ലോഗിലൂടെ മേഘയും സൽമാനും എത്തിയത്. ആ വ്ലോഗിൽ മേഘയും സൽമാനും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇഞ്ചുറി സംഭവിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷം വളരെ ചെറിയ രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളും മാത്രമേ ഞാൻ എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പഴയതുപോലെ ഓക്കെ ആയി വരികയായിരുന്നു. പെട്ടെന്ന് അവാർഡ് ഷോയുടെ ഭാഗമായിട്ടുള്ള ഈ ഡാൻസ് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തപ്പോൾ അവർ തന്ന സ്റ്റെപ്പുകൾ വേണ്ട എന്ന് വെക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ നടുവേദന ഉണ്ടായിട്ടുണ്ട് എന്നാണ് മേഘയുടെ ഭർത്താവായ സൽമാൻ ഇപ്പോൾ പറയാതെ പറയുന്നത് എന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള മേഘയുടെയും സൽമാന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു അവാർഡ് ഷോയുടെ ഭാഗമായി ഡാൻസ് പ്രാക്ടീസിലാണ് മേഘയും സൽമാനും. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ സ്ലീപ്പി ഹെഡ് എന്ന ക്യാപ്ഷനോടെ ഇരുവരും പങ്കുവച്ച ഒരു വീഡിയോ ആണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റെടുക്കുന്നത്. ഇതോടെ സൽമാന്റെ പ്രശ്നങ്ങൾ മാറിയില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നടുവേദനയുണ്ട് എന്ന് അറിഞ്ഞല്ലോ, അത് മാറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. ഇത് സൽമാനോടും മേഘയോടുമുള്ള ആരാധകരുടെ സ്നേഹമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണെന്ന് മേഘയും സൽമാനും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വളരെ ലളിതമായ രീതിയിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം ഒരു റിസപ്ഷൻ പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് വളരെ ലളിതമായ രീതിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. സൽമാനും മേഘയ്ക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ മേഘയും സൽമാനും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടിൽ തന്നെയാണ് ചെറിയൊരു ഇഞ്ചുറി സംഭവിച്ചതിന് ശേഷം വീണ്ടും ഡാൻസിംഗ് മേഖലയിലേക്കൊക്കെ തന്നെയും തിരിച്ചെത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൽമാൻ എത്തിയത്. സൽമാന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ സ്ലീപ്പി ഹെഡ് എന്ന ക്യാപ്ഷനോടെ താരം പങ്കുവച്ച പുത്തൻ വീഡിയോ കണ്ട് ആരാധകർക്കെല്ലാവർക്കും ഒരു സംശയം, ഇത് ഇനിയും മാറിയില്ലേ എന്ന്. എന്നാൽ മാറി എന്നുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് 7 ദിവസം മുൻപായിരുന്നു സൽമാനും മേഘയും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. പെട്ടെന്ന് സ്ലീപ്പി ഹെഡ് എന്ന ക്യാപ്ഷനോടെ മേഘയുടെ തോളിൽ ചാരി കിടക്കുന്ന സൽമാനെ കണ്ടപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ഒരു സംശയം, സൽമാന്റെ പ്രയാസങ്ങളൊന്നും മാറിയില്ലേ എന്ന്. എന്നാൽ അങ്ങനെ വരുന്ന വാർത്തകളൊക്കെ തന്നെയും തീർത്തും വ്യാജം തന്നെയാണ്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. സൽമാൻ ഇപ്പോൾ ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. അദ്ദേഹം പഴയതുപോലെ തന്നെ സജീവമാണ്.